Hi friends, വീഡിയോ ബുദ്ധി വിടുന്ന പറയുന്നത് ഗൈസ്, നമ്മൾ മിട്ടു Advik മിട്ടുവിന്റെ കൂടെ നമ്മൾ ട്രാവലിംഗ് ചെയ്യുകയാണ്.
അത് രണ്ടുപേരും കൂടെ വഴക്ക് കൂടരുത്. നമ്മൾ ഇന്ന് പർപ്പിൾ ഹൗസിലോട്ട് എവിടെ Tiya?
മിട്ടുവിന്റെ കൂടെയാണ് guys, first time travelling, first time travelling at Purple House.
നമ്മൾ മിട്ടുവിന്റെ കൂടെ അതേ പർപ്പിൾ ഹൗസിലോട്ട് പോവുകയാണ്. ഇനി ഒരു ഷോപ്പിംഗ് ഇല്ലേ Tiya?
Yes guys, ബിസ്മിയിൽ ഷോപ്പിംഗ് ഉണ്ട് ഗൈസ്. പിന്നെ പടക്കം വാങ്ങണം ഗൈസ്.
പടക്കങ്ങൾ വാങ്ങിക്കാനുണ്ട്, സർപ്രൈസുകളുണ്ട്.
പിന്നെ കുറെ സർപ്രൈസസ് ഉണ്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. മിട്ടു ഉണ്ട് കേട്ടോ, അതെ Mittuനെയും കൊണ്ട് പോവാണ്. എന്താവെന്ന് അറിയില്ല. ഞങ്ങൾ ഷോപ്പിംഗ് ആണ്. ഞങ്ങൾ ആകെ ഇത്തിരി ഒന്ന് പേടിച്ചിട്ടിരിക്കുക കേട്ടോ അത്. കാരണം മിട്ടു ഫസ്റ്റ് ടൈം അല്ലേ നമ്മുടെ കൂടെ ഷോപ്പിംഗ്. മിട്ടു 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 ഗൈസ് നോക്കി, ആള് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, കാരണം നമ്മളിനിയൊരു പടക്കം ക്രാക്കർ ഷോപ്പിലേക്ക് പോകാനുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, മെല്ലെ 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 സ്ലോലി. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കാറിൽ കയറ്റാ കേട്ടോ മിട്ടുവിനെ. ഗൈസ്, അങ്ങനെ വിഷു സ്പെഷ്യൽ നമ്മൾ കൊല്ലങ്കോടുള്ള PM ക്രാക്കേഴ്സിലാണ് കേട്ടോ.
യെസ് ഗൈസ്, നമ്മൾ പടക്കം വാങ്ങാൻ പോണേ.
പടക്കം വാങ്ങിക്കാൻ പോവുകയാണ്.
So come on, let's go.
കുറേ ഉണ്ട്, നമുക്ക് നോക്കാം.
Yes,
guys, ഇവിടെ വെറൈറ്റി വെറൈറ്റി പടക്കങ്ങളാണ്, നമുക്കൊന്ന് നോക്കാം കേട്ടോ ഗൈസ്. ഓ my God, ഏതൊക്കെയാ Tiya?
എനിക്കറിയില്ല,
വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ബേബിക്ക് അറിയോ? പറഞ്ഞു തരാൻ അറിയോ? അതൊന്നും അറിയില്ല എന്നാ പറയണേ Tiya. ഇതിലേതെടുക്കാൻ പോണേടാ? ഏതെടുക്കാൻ പോണേ?
മേലോട്ട് പൊട്ടണം.
മേലോട്ട് വിടണം, തോക്ക് വേണം. ആ ഹാൻഡ് ഷോട്ട് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ആ ഒരു വെറൈറ്റി ഇത് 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 കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കൈ പിടിച്ചിട്ട്
ആ കൈ പിടിച്ചിട്ട് ഇതാ, കൈ പിടിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും Tiya, മനസ്സിലായോ? കൈ പിടിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ വേറെ ഏതാ? വേറെ ഏതാ?
പിന്നെന്തൊക്കെയാ?
ഇതൊരു സാധനം. ഇതെന്താ? എന്താടാ? പൂക്കുറ്റി.
പൂക്കുറ്റി തന്നെയാണ്, വേറെ
വേറെ ഒരു വെറൈറ്റി സംഭവങ്ങൾ. ഇത് ഹെലികോപ്റ്റർ, ഇത് നമുക്കറിയാം. ഓക്കെ. ആ പിന്നെ ദേ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതാക്കിയിട്ടുള്ള ഒരു, പിന്നെ വേറെ ഏതാ? ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ഏതാ? ആ ഇത് കണ്ടിട്ടില്ല, ഈ ഒരു സാധനം കണ്ടിട്ടില്ല, ഇത് കണ്ടിട്ടില്ല.
ഇത് കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ഇട്ടാ പൊട്ടി എടുത്തിട്ടുണ്ട്. ഏതാ നോക്കട്ടെ. ആ ഇത് നമ്മുടെ മെയിൻ സംഭവം.
ഓ ഗൈസ്, എനിക്കിത് ഒരുപാട് ഇഷ്ടം.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഇവിടെ ഒരു പെട്ടി മൊത്തം ഉണ്ട് ഗൈസ്. ഒരു പെട്ടിയല്ല കേട്ടോ, ദേ ഇവിടെ വേറെ രണ്ട് സുന്ദരി മണികളുണ്ട്. ദേ ഇവിടെ ഇട്ടാ പൊട്ടിട്ട് മൊത്തം ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് എടുത്തിട്ടുണ്ട്. എടുത്തത് മാറ്റി വയ്ക്കും കേട്ടോ.
ഇതെനിക്ക് ഒരുപാട്.
ഓക്കെ, ഹെലികോപ്റ്റർ അല്ലേ, ഒരെണ്ണം മതി.
അത് ഹെലികോപ്റ്റർ.
ഓ
ഓക്കെ, അപ്പൊ നമ്മളിവിടെ നിന്ന് കുറച്ച് എടുക്കുന്നുള്ളൂ. ഇതിന്റെ വെറൈറ്റി സംഭവങ്ങൾ പിന്നീട് വരുന്നതാണ് കേട്ടോ.
ഇതൊരു ലോട്ടസ് എന്ന് പറഞ്ഞ പുതിയ സംഭവം വന്നാണ്.
ലോട്ടസ്, ഓക്കെ, ഇത് ആ ഓക്കെ ഫൈൻ.
ലോട്ടസ് നമ്മളെ ചക്രം പോലെ തന്നെ മുകളിലോട്ട് വിരിയുന്നത്.
അപ്പോൾ ലോട്ടസ് നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
എടുക്കാം.
അതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ ഇതൊരു പ്രാവശ്യം ഗൂഗിൾ ഗലാട്ട എന്ന് പറഞ്ഞിട്ട്.
ഗൂഗിൾ ഗലാട്ട, അതെന്താ?
ആ, അത് ഒരു വിസിലിംഗ് ആണ്, വിസിലിംഗ്.
മുകളിലോട്ട് വിസില്. അതേ കുട്ട ഓക്കെ ആണോ? വിസിൽ ചെയ്യാൻ ഓക്കെ ആണോ?
വേണ്ട,
ടീ കൂടി എടുക്കാം.
ഇതെടുക്കാം, ഇതെടുക്കാട്ടോ.
ഓക്കെ, ഏതാ? ഓക്കെ, ഷോർട്ട് ഒരെണ്ണം. ഓക്കെ, കളർ ഷോ.
അത് പൂക്കുറ്റി.
അല്ല, അത് ഷോർട്ടല്ല,
പൂക്കുറ്റിയാണോ?
ആ, അത്
പൂക്കുറ്റിയാ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പൂക്കുറ്റിയാണ്, വലിയ പൂക്കുറ്റിയാണ്.
വലിയ പൂക്കുറ്റി വേണ്ട,
പൂക്കുറ്റി വേണ്ട. പൂക്കുറ്റിനോട് ക്രേസ് ഇത്തിരി കുറവാണ്. പക്ഷേ നിങ്ങൾക്ക് ഫങ്ഷൻസോ മറ്റ് സംഭവങ്ങൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ.
ചെറിയത് മതി. ഇത് നോക്കിയേ ചോട്ടാബി.
ഈ ചോട്ടാ ഭീം ഇത് നമ്മൾ എടുത്തിട്ടുള്ളതാണ്.
ഹായ്.
ഇത്തിരി ആരാ എടുത്തു കൊടുക്കുക? ദേ ഈ മുത്തുമണി എടുത്തു കൊടുക്കും. എവിടെ ഇതട്ടി കുട്ടി കമ്പിത്തിരി എന്ന് പറഞ്ഞത്? ഇത് ഒരു കമ്പിത്തിരി എടുത്ത്, ഒരു സെറ്റ് കമ്പിത്തിരി എടുത്ത്. ഗൈസ്, കമ്പിത്തിരി, ഒരു ചാട്ട, ഒരു പാക്കറ്റ് ചാട്ട. ഇത് കൊളുത്താനായിട്ട്. ഓക്കെ, നമ്മളൊരു ചാട്ട എടുത്ത്. ഓക്കെ, റെഡ്. കുഞ്ഞിന് ഏത് കളറാണ് വേണ്ടേ? അതിക്കുട്ടന് ഏത് കളറാണ് വേണ്ടേ? അങ്ങനെയൊന്നുമില്ല. ഒരു ചാട്ട. സ്പാർക്ലിങ്ങിൻ്റെ ഒരു 2 സെറ്റ് കമ്പിത്തിരി എടുക്കട്ടിയാ. അതേതാ മുത്തേ? ദേ ഈ മുത്തുമണി നമുക്ക് എടുത്തു തരുന്നുണ്ട് കേട്ടോ.
ഇത് വേണ്ടേ?
ആ സ്പാർക്ലിങ്ങിൻ്റെ ആ യെസ്.
വലുത് തരാം സ്പാർക്ലിങ്ങിന്റെ.
ആ ഗൈസ്, വലുതൊരെണ്ണം ഉണ്ട് കേട്ടോ സ്പാർക്ലിംഗ്.
ഇതിലുണ്ട് 5 വെറൈറ്റി ഉള്ള കമ്പിത്തിരിയാണ്. 5 മിങ്കിൾ മിക്സ് എന്ന് പറയും.
ഓക്കെ, 5 വെറൈറ്റി ഉള്ള ഒരു കമ്പിത്തിരിയാണ്.
5 വെറൈറ്റിയാണ് ഇതിനുള്ളത്.
ഓക്കെ ഫൈൻ ഗൈസ്, വലിയൊരു കമ്പിത്തിരിയാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഓക്കെ ഫൈൻ, അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മെല്ലെ കേട്ടോ, മെല്ലെ.
ആ,
1000
ഇനി ഏതാ?
ഇനി പൂക്കുറ്റി വേണോ?
രൂപ വേറെ മറ്റേ 1000 രൂപ.
പൂക്കൂറ്റി ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്.
എവിടെ?
ദേ, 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 തൂക്ക്. ഓ, ഇതെൻ്റെ ഫേവറേറ്റാ.
ഇതിന്റെ തന്നെ
ഓർമ്മയുണ്ടോ?
ഇഷ്ടമല്ല, എന്റെ കയ്യില് കുഴപ്പമില്ല, അതെടുക്കാം.
ആ, ഇതെൻ്റെ ഫേവറേറ്റാ, ഇതെൻ്റെ ഫേവറേറ്റാ, ഇതെൻ്റെ ഫേവറേറ്റാ. ഓക്കെ,
നമുക്ക് 280 എണ്ണം മുകളിൽ പോയി പോയിട്ടുണ്ട്. 88 എണ്ണം.
288 എണ്ണം മോളിൽ പൊട്ടും. ഓക്കെ ഫൈൻ, എന്തായാലും വരും.
250എങ്കിലും എന്തായാലും പോയിരിക്കും.
ടീ കുട്ടി ഒന്ന് ട്രയൽ ചെയ്തെടുത്തോടാ. ഇത് നമ്മുടെ ഒരു ട്രയലിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഒരു വെറൈറ്റി ക്രാക്ലിംഗ് കമ്പിത്തിരി കേട്ടോ. ഫസ്റ്റ് കുഞ്ഞു മക്കൾക്കൊക്കെ ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു കമ്പിത്തിരി ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയും കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇത് നമ്മുടെ പണ്ടത്തെ നമ്മുടെ നാടൻ
നാടൻ നാടൻ കമ്പിത്തിരികൾ.
മേന പൂത്തിരി എന്നൊക്കെ പറയില്ലേ, അതാണ്.
ആ നാടൻ പൂത്തിരി. You want try?
ഒന്ന്
ഒരെണ്ണം എടുക്കാം.
ഇതിന്റെ കളറുണ്ട് റെഡ്, ഇത് സിൽവർ, ഇതിന്റെ ഗ്രീനും കൂടി ഉണ്ട്.
ഓക്കെ, ഇത്
മൂന്ന് ഓരോന്ന് തരാം.
ഇതെടുക്കാം.
ഇത് ആ എടുത്തോ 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 എടുത്തോ.
ആ ഓക്കെ.
ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് എങ്ങനെയാവുന്നൊന്നും നമുക്കറിയില്ല. ഇനിയും വെറൈറ്റി വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീട്ടിൽ പോയി കാണിക്കാം കേട്ടോ. പിന്നെ വേറെ എന്താ, ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അതേ ഷോപ്പ് വലിയൊരു ഷോപ്പാണ്. ഇതിൻ്റെ ബാക്കിലൊക്കെ കാണിച്ചു തരുന്നത്.
ഇത് നമ്മുടെ നെന്മാറ വേലയ്ക്കൊക്കെ പൊട്ടിക്കണ 5 ഇഞ്ച് വലിയ കുറ്റിയില്ലേ, വലിയ സാധനം, നല്ല വിരിഞ്ഞ്.
ഇതൊക്കെ വലിയ സാധനം. ആ അതാണിത്.
ഇത് പർപ്പിൾ കളറാണ്, ഇത് റെഡ് ആൻഡ് ഗ്രീൻ ആണ്.
ആ ഗ്രീനാണ്. എന്ത് റേറ്റ് വരുന്നത് ചേട്ടാ അത്?
ഇത് 1600 രൂപ വരുന്നുണ്ട്.
ഓക്കെ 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 ഓ
ഇത് വലുതാണ്, അതുകൊണ്ടാണ്. ഇതിന്റെ തന്നെ ചെറുത് നമ്മുടെ ഒരു മോഡലുണ്ട്. ഇതൊക്കെ 400 രൂപയ്ക്ക് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, 400 രൂപ വരുന്ന ഷോർട്ട്. ഓക്കെ ഓക്കെ, ഓരോരുത്തരുടെ വാങ്ങുന്നതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏത് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ, കൊടുക്കാൻ പറ്റും. കാരണം നമ്മളിപ്പം ഇതൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഇത് മാത്രം എടുക്കുന്നു. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞാനിവിടെ കോൺടാക്ട് നമ്പേഴ്സും ഡീറ്റെയിൽസും ലൊക്കേഷൻസും ഒക്കെ കൊടുക്കാം കേട്ടോ. ജസ്റ്റ് വന്നിട്ടൊന്ന് പർച്ചേസ് ചെയ്യാം. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണേ അല്ലേ Tiya? Okay fine. അതെടുത്തു. പിന്നെ വേറെ ഏതാ?
മേലെ ഷോർട്ട് വേണം.
ഷോർട്ട് ഏതാ വേണ്ടത്?
മേലോട്ട്
മേലെ പോയി ഇതാക്കുന്ന ഷോട്ട്
എങ്ങനെ?
ഫയർ ബോൾ പൂക്കുറ്റി പോലെ തോന്നുന്നു.
ഫയർ പൂക്കുറ്റി പോലെയാണ് കേട്ടോ. അടിപൊളി സംഭവങ്ങളാ.
ഇതെടുക്കാം. ഹായ്, നോക്കി ദൂരെ വന്നത്.
ആ എടുക്കാം, എടുത്തോ എടുത്തോ എടുത്തോ.
അതുണ്ട് ഗാലക്സി സ്റ്റാർ ഉണ്ട്. അതിന് സിൽവർ ആണ് ഗാലക്സി സ്റ്റാർ എന്ന് പറയുന്നത്.
ഏതാ ഇതോ? ഈ മോളുടെ കയ്യിലുള്ളത്
അപ്പൊ ഇതെന്ത് റെഡ് ആണോ?
അത് റെഡ് ആണ്.
റെഡ്. ഏത് വേണം? Which colour you want?
red എടുക്കാം.
രണ്ടും എടുത്തു.
ഏ രണ്ടും.
അതാ രണ്ടോ?
ഓക്കെ. മോൾക്ക് ഏതാ ഇഷ്ടം?
ആ
മോൾക്ക് ഏതാ ഇഷ്ടം പറയ്. ഏതാ ഇഷ്ടം? ഓ എന്നാ മോള് പറഞ്ഞതിനനുസരിച്ച് നമുക്ക് അതെടുക്കാം.
യെസ്, ഓക്കെ, ആ
അത് ഒരെണ്ണം മതി. Okay fine. മോളുടെ പേര് പറഞ്ഞില്ല. കിങ്ങി, സോറി, ആഷ്ലിൻ.
ആഷ്ലിൻ.
ഓക്കെ, ഇയാളുടെ ആൻ മേരിയ.
ആൻ മരിയ.
Okay okay. ഇനി ഏതാ ടീക്കുട്ടി?
ഇനിയിപ്പോ എന്താ?
ഇനിയിപ്പോ എന്താ? അദ്ദിക്കുട്ടൻ എവിടെ? അദ്ദിക്കുട്ടൻ എവിടെ? അദ്ദിക്കുട്ടന് എന്താ വേണ്ടേ? അദ്ദിക്കുട്ടൻ ഇങ്ങനെ തിരയാ കേട്ടോ. ഇനി എന്താ വേണ്ടേന്നുള്ളത് നോക്കി ഇങ്ങനെ തിരഞ്ഞ് നിൽക്കുകയാണ്. അതെ, ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനിത് കാണിച്ചു തരാം. അതെ, ഇതെല്ലാം ഉണ്ട്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഇതെന്ന് പറയുന്നത് കമ്പിത്തിരി അല്ലേ? നമ്മുടെ ഏറ്റവും വലിയൊരു കമ്പിത്തിരി. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചാനലിൽ തന്നെ 1 മില്യൺ പോയ ഒരു സംഭവമാണ്. ഇത്രയും വലിയൊരു കമ്പിത്തിരി അല്ലേ?
വലിയ പറ്റും. 75 സെന്റിമീറ്റർ ആണ്.
സെന്റിമീറ്ററിനുള്ള വലിയ കമ്പിത്തിരിയാണ്.
അതിക്കൂട്ടന്റെ ഹൈറ്റ് ഉണ്ടാവും. അത്
ആ എവിടെ നോക്കട്ടെ, അദ്ദിക്കുട്ടൻ്റെ വേ ഹൈറ്റ് ഒന്ന് വെച്ച് നോക്കട്ടെ. ടിയാ ഓടിയോ നോക്കട്ടെ. ആ ഇതുവരെ ഉണ്ട്. ആ ഓ
സ്പെഷ്യലാണ്. ഇത് ഒറ്റ ടൈമിൽ മൂന്നെണ്ണം പോവും, മൂന്ന് ഷോട്ട് പോവും.
ഓക്കെ. ആ
ഇത് പ്രശ്നം ഒരു വെറൈറ്റിയാണ്, സ്റ്റാർ നൈറ്റ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ. ഒരു ഷോട്ടിൽ മൂന്നെണ്ണം പോവും.
ആ ഒറ്റ ടൈം തന്നെ മൂന്നെണ്ണം വി ടൈപ്പിൽ പോകും. അത് ഈ വി പോലത്തെ ബോക്സിൽ വി ടൈപ്പിൽ പോകും.
ഓക്കെ ഫൈൻ. Okay okay okay. അപ്പൊ എന്നിട്ട്
ഇതിന്റെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ വീഡിയോ തന്നെ കിട്ടും.
ഓക്കെ, ശരി ശരി. അപ്പൊ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ Tiya?
ആ ഇതൊന്ന് ട്രൈ ചെയ്തു.
റെഡി അല്ലേ? ഇപ്രാവശ്യത്തെ വിഷു നമ്മൾ പൊളിക്കും ഗൈസ്. ഓക്കെ. ആ ദേ കുഞ്ഞുമോള്, ദേ ഗൈസ്
100 രൂപ വേണ്ട നിനക്ക്?
യെസ്
രണ്ട് തോക്ക്. This is for mama.
Yes മാമി അധികം ഇതില് വെക്കണ്ട.
അതിന്റെ ക്യാപ്പും ഉണ്ട്, റിംഗ് ക്യാപ്പ്
ക്യാപ്പ് തരാം, ക്യാപ്പ് തരാം. ഇത് അദ്ദിക്കുട്ടനാണ് കേട്ടോ.
തരാം.
ആ ദേ ഇവിടെ നമ്മുടെ കിങ്ങിണി മോൾ എടുത്തു തരുന്നുണ്ട് ക്യാപ്പ്. തോക്ക് പണ്ടത്തെ. ഓ ഇങ്ങനെയാണ് ഇപ്പൊ വരുന്നത് അല്ലേ?
ആ ഇപ്പൊ റിംഗ് ക്യാപ്പാ വരുന്നത്.
Okay fine. ഇതുപോലെയാ വരുന്നത്.
പഴയ ക്യാപ്പൊക്കെ നമുക്ക് നിന്നു ഇപ്പോ.
നിന്നു അല്ലേ? Okay okay.
പഴയ ക്യാപ്പ് എങ്ങനെയാ വരിക?
ഓ ഇത് പഴയ ക്യാപ്പ് ഇടാ. ഇങ്ങനെയല്ലടാ, നമ്മുടെ പഴയത് വേറെയാ, റൗണ്ട് ആക്കിയിട്ടാ. ഈ കുട്ടി ഗൈസ്, അങ്ങനെ ഞങ്ങൾ പർപ്പിൾ ഹൗസിലെത്തി. ദേ ടീക്കുട്ടിയുടെ ഫേവറേറ്റ് ഡെസ്കും ബെഞ്ചും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ടേബിളും ചെയറും, ഡെസ്കും ബെഞ്ചും അല്ല, ടേബിളും ചെയറും സെറ്റാക്കി. ദേ ഈ സാധനങ്ങളൊന്നും നമ്മൾ പാക്ക് ചെയ്ത് ലാസ്റ്റ് കഴിഞ്ഞ വർഷം ഈ സാധനങ്ങൾ പാക്ക് ചെയ്യണ ഒരു വീഡിയോ തന്നെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ട്രെൻഡിങ്ങും കൂടെ ആയിരുന്നു. ഇപ്രാവശ്യം പാക്ക് ചെയ്യണമൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇത് മുമ്പേ അപ്പപ്പ അമ്മമ്മ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ടീക്കുട്ടി എന്താ കാണിക്കുന്നേ?
വരയ്ക്കുകയല്ല, കളർ ചെയ്യുക, കളർ ചെയ്യുക.
കളർ ചെയ്യുക സർ.
ഇതൊക്കെയാണ് ഇന്നിപ്പം 2 ബാഗ് ആണ് ടീക്കുട്ടി അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഇട്ടത്. ഇത്രയും സാധനങ്ങളാണ്.
ഞാൻ ആദ്യം വാട്ടർ കളർ കൊണ്ട് കളർ ചെയ്യുന്നത്.
വാട്ടർ കളർ കൊണ്ട് ആദ്യമായിട്ടാണോ? ദേ ഇതൊക്കെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നത്. ഇതൊക്കെ ഇനി എങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന വല്ല ഐഡിയ ഉണ്ടടാ? ദേ ഇത്രയും ബുക്സ് കേട്ടോ, അത് വായിക്കാനും കാര്യങ്ങളും, അതിൻ്റെ ഇടയിൽ ഐപാഡ്, ഗെയിം, പിന്നെ നമ്മുടെ മിട്ടുവിൻ്റെ കൂടെ കളി, അങ്ങനെ എല്ലാം കൂടി നിറഞ്ഞാണ് കേട്ടോ വെക്കേഷൻ ഇപ്രാവശ്യത്തെ.
ഒരു ഐഡിയ എങ്ങനെയൊക്കെ കൊണ്ടുവന്നു.
ദേ കണ്ടോ വാട്ടർ കളറിങ് കാര്യങ്ങളെല്ലാം. ഇനി മിട്ടുവിനെ കാണിച്ചു തരാം കേട്ടോ. ഇതേ അദ്ദിക്കുട്ടൻ്റെ മേലെയാണ് കേട്ടോ മിട്ടു. ഓ ഞാൻ മമ്മ അടുത്ത് വരാൻ പറ്റില്ല, മമ്മ വീഡിയോ എടുക്കാണ്, മമ്മ വീഡിയോ എടുക്കാണ്. ദേ മിട്ടു ഭയങ്കര ഹാപ്പി ആട്ടോ ഇവിടെ, അടിപൊളി ഹാപ്പിയാണ്. ഒരു ഗുവ മുഴുവൻ കഴിച്ചിട്ടിരിക്കുകയാണ് മിട്ടു. പറയും ഇപ്പൊ മിട്ടു നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. മിട്ടു, മിട്ടു, വെയിറ്റ് വെയിറ്റ്, ഇങ്ങോട്ടാ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. വീഡിയോയിലേക്ക് എനിക്ക് കിട്ടുന്നില്ല, പക്ഷെ മിട്ടു നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് മിട്ടു,
ഗൈസ്, ഇത് നോക്കിയേ.
ഒരു മിനിറ്റ് മിനിറ്റ്, ചീക്കു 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 ചീക്കു, പിടിക്കടാ പിടിക്കടാ, അയ്യോ പിടിക്ക്. സാധനങ്ങൾ കുറെ. ഇതിൻ്റെ ഉള്ളിൽ എന്താ വന്നാ? ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എന്താ സാധനം ഒന്ന് നോക്കട്ടെ, ഓപ്പൺ ചെയ്തേ.
വാട്ടർ കളർ മേലെ വെക്കല്ലേ?
ഓക്കെ ഓക്കെ, സോറി, ഓപ്പൺ ചെയ്തേ.
തുറന്നോ?
ആ മമ്മ കയ്യിൽ ഒരു കയ്യിൽ ഫോണല്ലേ. ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കട്ടെ കേട്ടോ ഗൈസ്. ടീക്കുട്ടി ലാസിയോ അങ്ങനെ എന്തോ സാധനം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓ my God കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതിൽ അത്ര ഇല്ല കേട്ടോ.
ഇതിലൊന്നും അത്രയില്ല. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് കലണ്ടർ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ, ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ടീക്കുട്ടി വേറെ എന്തോ ഒരു സാധനം, അമ്മമ്മ സ്പെഷ്യൽ സാധനം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് സംസാരിക്കാൻ സമയമില്ല. ഇതെല്ലാം കോങ്ങാട് ഹൗസിൽ നിന്ന് കൊണ്ടുവന്നാണ് ഗൈസ്. ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, പാക്ക് ചെയ്തൊന്നും ഇപ്രാവശ്യം കാണിച്ചിട്ടില്ല. Oh my god, such a cute writing പാഡാ. ഇതിൻ്റെ അടിയിലെല്ലാം നിറച്ച സാധനങ്ങളാട്ടോ. ഇനിയും കുറച്ച് സാധനങ്ങളുണ്ട്, ഇതുണ്ടോ. ഇനി എന്താ,
സ്റ്റിക്കർ ബുക്കാണ്.
സ്റ്റിക്കർ ബുക്കാണത് ഇതിൻ്റെ അടിയിൽ. നോക്കട്ടെ. കൃഷ്ണ, ഒരു സ്റ്റേഷനറി സ്റ്റോർ. കഴിഞ്ഞ ജന്മത്തിൽ ടീക്കുട്ടി ഒരു സ്റ്റേഷനറി ഷോപ്പിലെ ഓണറായിരിക്കാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. കാരണം അത്ര മാത്രം സാധനങ്ങളാട്ടോ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവമേ, എന്ത് രസാ നോക്കിയേ. മമ്മി ഇതെല്ലാം കണ്ട മമ്മി അവളുടെ ഇതൊക്കെ നോക്കിയേ മമ്മി, എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്കിയേ. ഇതുണ്ടോ. ഇനി ഇവിടെ വേറെ കുറെ, ഇത് മുഴുവൻ സ്റ്റിക്കറും വേറെ എന്തോ. തങ്കു ചേച്ചി, പൊന്നു ചേച്ചി, തങ്കു ചേച്ചി തന്നതാ, വാങ്ങിയതാണ്.
അല്ല, ഇതെല്ലാം ഞാൻ വാങ്ങിയതാ.
അതെ, ഇതൊക്കെ വായിക്കാനാണ്. കഴിഞ്ഞ കൊല്ലം ഇതേപോലത്തെ ഇതുണ്ട് എൻസൈക്ലോപീഡിയ, ഇതൊക്കെ വായിക്കുന്ന കേട്ടോ ടീക്കുട്ടി. ഫ്രീ ടൈം കിട്ടുമ്പോൾ ടീക്കുട്ടി നന്നായി ഗെയിം കളിക്കും, നന്നായി പഠിക്കും, നന്നായി ബുക്സും വായിക്കും കേട്ടോ. അത് വിട്ടിട്ട് ബുക്സ് വിട്ടിട്ടൊരു കളിയില്ല. എഴുതൽ, വായിക്കൽ, സംഭവങ്ങൾ, അത് പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ പൊട്ട സംഭവങ്ങൾ കഴിക്കുകയും ചെയ്യും. Is is good for health? അല്ല ഗൈസ്, ഇതുപോലത്തെ സാധനങ്ങൾ ബാഡാണ്.
ആണ് guys.
പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കും അല്ലേ?
This is good.
ആ, ഇതിപ്പോൾ വാങ്ങിയൊരു പുതിയ നൂഡിൽസ് കേട്ടോ ഇത്.
This
ആ നിനക്കാണ്. ഇതൊരു പുതിയൊരു നൂഡിൽസ് ആണെന്നാ തോന്നുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി വൈകാതെ തന്നെ പുതിയ പുതിയ വീഡിയോസ് കാണാം അല്ലേ Tiya? റോട്ടിലാടാ, റോട്ടിലാണ് താഴെ ഇടുന്നത്. അത് എടുക്കടാ, എടുക്കടാ. റോട്ടിൽ വിടണ്ട, റോട്ടിൽ കാലിൽ ചെളിയാവും. വേണ്ട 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 വേണ്ട, കാലിൽ ചെളിയാവും. നിക്ക് നിക്ക് നിക്ക്, കാലിൽ ചെളിയാവും. ഒരു കൺക്ലൂഷൻ പറഞ്ഞ വേഗം.
അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye guys, bye bye.